ഇരുപത്തിയൊന്നാമത് ജൂനിയർ ഏഷ്യൻ ഗെയിംസിൽ നാടിന് അഭിമാനമായി കട്ടപ്പനക്കാരി സാന്ദ്ര സാബു. ദുബായിൽ വെച്ച് നടന്ന women's four into four hundred metre റിലേയിൽ gold medal കരസ്ഥമാക്കിയിരിക്കുകയാണ് ഈ മിടുക്കി. കട്ടപ്പന നരിയമ്പാറ കാരക്കാട്ട് വീട്ടിൽ സാബുവിന്റെയും മഞ്ജു സാബുവിന്റെയും മകളാണ് സാന്ദ്ര സാബു. നരിയമ്പാറ മന്നം മെമ്മോറിയൽ സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കായിക മേഖലയിലേക്ക് കൊച്ചുമിടുക്കി കടന്നു വന്നത്.
കായിക രംഗത്തേക്ക് വരവെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ നരിയമ്പാറ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. നരിയമ്പാറ സ്കൂളിൽ സ്പോർട്സിൽ നമ്മുടെ സുരേഷ് സാറിന്റെ ഇതിലായിരുന്നു ഇവിടെ വന്നത്. അപ്പം ഇവിടെ നിന്ന് സെലക്ഷനായി ഇവർക്ക് പിന്നെ പത്താം മൈൽ സ്കൂളിലേക്ക് സെലക്ഷൻ സെലക്ഷൻ കിട്ടിയായിരുന്നു. അവിടെ നിന്ന് ആ മത്സരത്തിന് പോയപ്പോഴാണ് ഈ ഇവളുടെ ഈ പെർഫോമൻസ് കണ്ടുകൊണ്ട് ഈ തോമസ് മാഷിന്റെ അവർ ചോദിച്ചു, കൊച്ചിനെ അങ്ങോട്ട് വിട്ടു തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ആണ് കൊച്ചിനെ നമ്മൾ അങ്ങോട്ട് വിട്ടു കൊടുക്കുന്നത്. വിട്ടുകൊടുത്തത് തോമസ് മാഷിന്റെ ആയിരുന്നു. പിന്നെ ആറേഴ് വർഷത്തോളം, അല്ലേ?
ഉം.
ആറേഴ് വർഷത്തോളം സാറിന്റെ കീഴിൽ തന്നെയായിരുന്നു.
അഞ്ച് വർഷത്തോളം ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞാണ് കൊച്ചിനെ അവിടുന്ന് ഈ സെലക്ഷൻ, അവിടെ ഒരു സെലക്ഷൻ ഉണ്ടായിരുന്നു സായിലേക്ക്, അതിന് പോയി പങ്കെടുത്തു, അതിൽ കിട്ടി. അങ്ങനെ സായിലോട്ടാകുക ചെയ്തത്.
Thiruvananthapuram Thundathil higher secondary school plus two വിദ്യാർത്ഥിനിയാണ് സാന്ദ്ര. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ ദുബായിൽ നടന്ന ജൂനിയർ ഏഷ്യൻ ഗെയിംസിലാണ് സാന്ദ്രയെ കൂടാതെ തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങളും ചേർന്ന് four into four hundred metre റിലേയിൽ സ്വർണം കരസ്ഥമാക്കിയത്. അമേരിക്ക, ചൈന, കൊറിയ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെത്തിയ കായിക താരങ്ങളെ പിന്നിലാക്കിയാണ് സാന്ദ്രയും ടീമും മിന്നുന്ന വിജയം നേടിയത്.
ഇത് കൊച്ചിന് ഏഷ്യൻ ഗെയിംസിൽ ഇരുപത്തി രണ്ടാം തീയതി തൊട്ട് ഇരുപത്തേഴാം തീയതി വരെ ദുബായ് വെച്ച് നടന്നൊരു മത്സരമായിരുന്നു. അപ്പം അതിന് കൊച്ചിവിടുന്ന് എന്നാ ഏപ്രിൽ ഒന്നാം തീയതി ബാംഗ്ലൂർ വെച്ച് ട്രെയിനിങ് ആയിരുന്നു. ആ ട്രെയിനിങ്ങിന് ശേഷം അവർ ദുബായിക്ക് പോയി. ദുബായിൽ ഇരുപത്തി രണ്ടാം തീയതി ചെന്നു. ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തേഴ് വരെയായിരുന്നു അവിടെ മത്സരം. കൊച്ച് രണ്ട് ഇവിടുന്ന് പോയപ്പോൾ ഒരായിരത്തിന് ഉള്ളായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മിക്സഡ് റിലേയും കൂടെ കൊച്ച് സെലക്ട് ആയി. അപ്പോൾ രണ്ടെണ്ണം ഓടി. അപ്പോൾ ആദ്യത്തേത് പിന്നെ മിക്സഡ് റിലേക്ക് വെള്ളി വന്നു.
അല്ലേ?
പിന്നെ അല്ലാത്ത സാധാ four four into four hundred റിലേക്ക് അവർ നാല് പെൺപിള്ളേർ മാത്രമായിരുന്നു. അതിന് ഗോൾഡും കിട്ടി.
ഭോപ്പാലിൽ നടന്ന നാഷണൽ ഗെയിംസിൽ നാനൂറ് മീറ്റർ ഓട്ടത്തിൽ സ്വർണവും കഴിഞ്ഞ നവംബർ മാസം പഞ്ചാബിൽ നടന്ന സ്കൂൾ നാഷണൽ ഗെയിംസിലും നാനൂറ് മീറ്ററിൽ വെള്ളിയും കരസ്ഥമാക്കിയിട്ടുണ്ട് ഈ കൊച്ചുമിടുക്കി. സഞ്ജുവാണ് സഹോദരൻ.